Celebrating 50 years. Majestic Jewellers.
പുറത്തൂരിൽ കൂട്ടുകാരോടൊപ്പം പുഴയിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥിയെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് തെരച്ചിൽ തുടരുകയാണ്. ജെട്ടി റോഡിൽ കടവത്ത് അബ്ദുൾ റൌഫിന്റെ മകൻ റമീസിനെയാണ് കാണാതായത്. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് സംഭവം. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ കൂട്ടുകാരോടൊപ്പം പുറത്തൂർ കളൂർ കുറ്റിക്കാട് കടവിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥിയെയാണ് കാണാതായത്. ജെട്ടി റോഡിൽ കടവത്ത് അബ്ദുൾ റൌഫിന്റെ മകൻ റമീസിനെയാണ് കാണാതായത്. പുറത്തൂർ GHS വിദ്യാർത്ഥിയാണ്. ശനിയാഴ്ച വൈകിട്ടോടെയാണ് 5 പേരടങ്ങുന്ന സംഘം കളൂർ കുറ്റിക്കടവിൽ കുളിക്കാനിറങ്ങിയത്. ഡാമുകളുടെ ഷട്ടർ തുറന്നതിനാൽ പുഴയിൽ അടിയൊഴുക്കുണ്ട്. കുളിക്കുന്നതിനിടെ പെട്ടെന്നുണ്ടായ ചുഴിയിൽപ്പെട്ടാണ് റമീസ് അപകടത്തിലായതെന്നാണ് കരുതുന്നത്. കൂടെയുണ്ടായിരുന്നവർ വിവരമറിയിച്ചതിനെ തുടർന്ന് നാട്ടുകാർ തെരച്ചിൽ തുടങ്ങിയിരുന്നു. തിരൂരിൽ നിന്നും പൊന്നാനിയിൽ നിന്നും ഫയർഫോഴ്സ് പോലീസും എത്തി രാത്രി ഏറെ വൈകിയും തെരച്ചിൽ തുടർന്നെങ്കിലും കണ്ടെത്താനായില്ല. തുടർന്ന് ഞായറാഴ്ച രാവിലെ വീണ്ടും തെരച്ചിൽ ആരംഭിച്ചു. KT Jaleel MLA, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CO Sreenivasan, block panchayat president Zainuddin, ജില്ലാ പഞ്ചായത്ത് അംഗം E Afsal, tahsildar തുടങ്ങി ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്.
സർക്കാർ സംവിധാനങ്ങൾ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ ഇന്നലെ വൈകുന്നേരം മുതൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി തെരച്ചിൽ പൂർത്തിയാക്കി മൃതദേഹം കണ്ടെടുക്കാൻ പറ്റുമെന്നാണ് കരുതുന്നത്. അതില്ല എങ്കിൽ എന്ത് നടപടികൾ സ്വീകരിക്കണമെന്ന് തഹസിൽദാറും മറ്റു ഉദ്യോഗസ്ഥന്മാരും ആലോചിച്ച് തീരുമാനിക്കും. സമീപകാലത്ത് ഭാരതപ്പുഴയിൽ ബോധപൂർവവും അല്ലാതെയും, ഇതിപ്പോൾ യാദൃശ്ചികമായിട്ട് സംഭവിച്ചതാണ്. പക്ഷേ കുറ്റിപ്പുറം പാലത്തിൻ്റെ മുകളിൽ നിന്ന് ഭാരതപ്പുഴയിലേക്ക് ചാടി ആത്മഹത്യക്ക് ശ്രമിക്കുന്ന സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഈ മേഖലയിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ചും ആലോചിക്കും.